ആയൂരിനും പിന്നെ കൈപ്പള്ളിമുക്കിനും ഇടയിലുള്ള ഐസ് പ്ലാന്റിന്റെ അവിടെയാണ് ഇത് ഈ ഒരു അപകടം സംഭവിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ കൊല്ലം കുളത്തൂപ്പുഴ റോഡിന് നല്ല വീതിയുള്ളതാണ്, പണ്ട് കാലത്ത് സർവേ ചെയ്തതാണ്. ഇത് റോഡിലിറക്കി വൻമതിൽ നിർമ്മിക്കുന്ന പോലെ ഒരു പാറ കൊണ്ട് ഇവിടെ കെട്ടിപ്പൊക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആയൂരിൽ നിന്ന് വരുന്ന വാഹനത്തിനും അഞ്ചലിൽ നിന്നും തിരിച്ചു പോകുന്ന വാഹനത്തിനും പരസ്പരം കണ്ടുമുട്ടാനൊക്കെ ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ നിരവധി അപകടങ്ങൾ ഈ പ്രദേശത്ത് ഈ ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ മതിൽ, ഈ വൻമതിൽ ഇവിടുന്ന് പൊളിച്ച് അകത്തോട്ട് മാറ്റി കെട്ടി ഈ റോഡ് ശരിയായ രീതിയിൽ കൂടെ കൊല്ലം കുളത്തൂപ്പുഴ റോഡ് പണ്ട് കാലത്ത് സർവേ ചെയ്ത് ആ സർവേ രീതിയിൽ കൂടെ ഇതിവിടെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നിയമ നടപടികൾ കേരള നിയമസഭയിലും അതുപോലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഇവിടുത്തെ എം പിമാരും എം എൽ എമാരും എല്ലാവരും ഇതിനകത്ത് ഉത്തരവാദികളാണ്. ഇത്തരത്തിലുള്ള ഒരു കെട്ടിവിടെ ആരും ചോദ്യം ചെയ്തിട്ടില്ല. ഇവിടെ കുറേ ആൾക്കാർ നിവേദനം കൊടുത്തു, ഇത് സ്റ്റോപ്പ് ചെയ്തിട്ടേക്കുവാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് പൊളിച്ചു മാറ്റി കുറച്ചും കൂടെ അകത്തോട്ട് കയറി കെട്ടി ഈ റോഡിൽ ഇവിടെ ഒരു ഓട വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ വീണ്ടും അപകടങ്ങൾ ഒരുപാട് സംഭവിക്കും. അപകടങ്ങൾ സംഭവിക്കാതെ ഈ റോഡ് ശരിയായ രീതിയിൽ കൂടെ കെട്ടുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്ത്, അവിടെ രാഷ്ട്രീയം നോക്കാതെ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാകണം. ഇത് വലിയൊരു അപകടമാണ്. വണ്ടി വെട്ടിച്ച് ആയു നിന്ന പിക്കപ്പ് വാൻ പിന്നെ അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടി വലത്തോട്ട് തിരിച്ചപ്പോഴത്തേന് അയാൾ കൊണ്ടുവച്ച് കയറ്റിയതാണ്. ഇവിടെ ഇടയ്ക്ക് ഒരു ഒരു റോഡിന്റെ ഒരു ഒരു വീപ്പ ഇവിടെ വെച്ചിരുന്നു. ആ വീപ്പ ആണ് ഈ അപകടം ഉണ്ടാക്കിയത്. അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായത്. പാറ ഇറക്കി വിട്ടേക്കുവാണ്. ഒരുപാട് അപകടം ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഇതിനൊരു പരിഹാര മാർഗം ഉണ്ടാകണം. പൊതുജനങ്ങൾ എന്ന രീതിയിൽ ഞങ്ങളിത് പറയുകയാണ്. അത് ശരിയായ അർത്ഥത്തിലും ശരിയായ രീതിയിലും ഇവിടെ സ്ഥലം വന്ന് ഈ സ്ഥലം വന്ന് സന്ദർശിച്ച് ഇതിന്റെ പോരായ്മകൾ, ഈ വൻമതിൽ കെട്ടുന്ന പോലെ ഈ മതിൽ പൊളിച്ചു മാറ്റി അകത്തോട്ട് കയറ്റി കെട്ടുന്ന സംവിധാനങ്ങൾ ഉണ്ടാകുന്ന നടപടിക്രമങ്ങൾ ഉണ്ടാകേണ്ടത്. ഇലക്ട്രിസിറ്റി വരെ ഇവിടെ കട്ട് ചെയ്തത്. ഇവിടെ ഇവിടെ ഈ പ്രദേശവാസിയായ ഒരു പിന്നെ അച്ചായൻ ഇലക്ട്രിസിറ്റി കട്ട് ചെയ്യാനെ കൊണ്ട് പല പ്രാവശ്യം ഇലക്ട്രിസിറ്റി ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ടും ഇലക്ട്രിസിറ്റിക്കാർ അത് കട്ട് ചെയ്തില്ല. പിന്നെ ഒത്തിരി സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഈ വാഹനം ഇടിച്ച് പോസ്റ്റ് ഒടിഞ്ഞ് വണ്ടിയുടെ മേളിൽ കിടന്ന് വൈദ്യുതി അങ്ങനെ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിളിച്ച് പറഞ്ഞിട്ട് വളരെ വൈകിയാണ് ഇവിടെ ചെയ്തത്. അതും കൂടെ ഈ ഇലക്ട്രിസിറ്റി വകുപ്പിന് ഉത്തരവാദിത്തം ഇല്ലായ്മയാണ് ഈ ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നത്. അതും കൂടെ ഒരു പരിഹാരം ഉണ്ടാവണം. അവരെ അഞ്ചൽ അഞ്ചൽ അഞ്ചലാണ് കെ എസ് ഇ ബിയുടെ ഓഫീസ്. അതും കൂടെ ഉണ്ടാകണം ഇതിനകത്ത്. ജനങ്ങൾ എന്ന രീതിയിൽ നമ്മളൊരു ഒരു പരാതി നമ്മൾ തയ്യാറാക്കി നമ്മൾ സമർപ്പിക്കുകയാണ് പൊതുജനങ്ങൾ എന്ന രീതിയിൽ. എന്റെ പേര് മുരളി എന്നാണ്. ഞാൻ ഏറൂർ പഞ്ചായത്തിൽ താമസിക്കുന്നു. പൊതുപ്രവർത്തകനാണ്. ഞാൻ ഏറൂർ പഞ്ചായത്തിൽ താമസിക്കുന്നു.